നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പൊന്നാനി നഗരസഭ പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലായി. ഇതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കടലാസ് രഹിത പൊന്നാനി നഗരസഭ എന്ന ആശയത്തിന് തുടക്കം കുറിച്ചു. പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കം കുറിച്ചത്. നഗരസഭാ ജീവനക്കാരനായ ചന്ദ്രന് ലൈസൻസ് കോപ്പി നൽകിയാണ് നഗരസഭാ ചെയർമാൻ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത്. ഇനി പൊന്നാനി നഗരസഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും ഓൺലൈനിലൂടെയായിരിക്കുമെന്നും കടലാസ് രഹിത പൊന്നാനി നഗരസഭ എന്ന ആശയം ഇതോടെ യാഥാർത്ഥ്യമാകുകയാണെന്നും നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചു. നഗരസഭാ സെക്രട്ടറി സജറൂൺ ടി മുഹമ്മദ് ബഷീർ, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ തുടങ്ങിയ നിരവധി ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു.